നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം. ഏപ്രിൽ 12-ന് ആലപ്പുഴ SBI regional ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ ധർണ നടക്കുക. നെൽകർഷകന്റെ ന്യായമായ അവകാശമായ PRSന്റെ 2023-24 വർഷത്തെ തുക ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചും വ്യാജവാർത്തകൾ പറഞ്ഞ് നെൽകർഷകരെ വഞ്ചിക്കുന്ന SBIക്കും സപ്ലൈകോ പാഡിക്കും എതിരെയാണ് കർഷകരുടെ പ്രതിഷേധ സമരം. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലുള്ള നെൽകർഷകരുടെയും പങ്കാളിത്തത്തോടെയാണ് സമരം സംഘടിപ്പിക്കുന്നത്.
കഴിഞ്ഞ 3 വർഷക്കാലമായി നെൽ കർഷകർ അനുഭവിച്ചു വന്ന ദുരിതങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് 2023 മെയ് മാസം 14-ാം തീയതി ആലോചനാ യോഗം കൂടി നെൽ കർഷക സംരക്ഷണ സമിതി രൂപീകരിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം പ്രത്യക്ഷത്തിലുള്ള 30 സമര പരിപാടികളാണ് നെൽ കർഷക സംരക്ഷണ സമിതി സംഘടിപ്പിച്ച് സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ശ്രദ്ധയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. കഴിഞ്ഞ സീസണിൽ 6 മാസത്തോളം ഞങ്ങൾ കാത്തിരുന്നതിന് ശേഷമാണ് നെല്ലിൻ്റെ വില ഞങ്ങൾക്ക് ലഭ്യമായത്. വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളത്തിലെ നെൽ കർഷകർ കടന്നുപോയത്. നെൽ കർഷക സംരക്ഷണ സമിതി പ്രതിനിധാനം ചെയ്യുന്നത് വിശാല കുട്ടനാട്ടിലെ, പ്രത്യേകിച്ച് ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ നെൽ കർഷക സമൂഹത്തെയാണ്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന MSPയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് നെല്ല് സംഭരണം നടക്കുന്നത്. അതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്തെ നെല്ലിൻ്റെ ഉൽപാദന ചെലവ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെയധികം കൂടുതലാണ്, ഏകദേശം ഇരട്ടിയിലധികം വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നെല്ല് സംഭരണം തുടങ്ങിയ കാലത്ത്, അതായത് 2005-06 കാലഘട്ടത്തിൽ കേന്ദ്രം തരുന്ന MSP കൂടാതെ സംസ്ഥാന ഗവൺമെൻറ് ഉൽപാദന ചെലവിനെ ബേസ് ചെയ്തുകൊണ്ട് പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് കൂടി തരുന്നുണ്ടായിരുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഉൽപാദന ചെലവ് കൂടാതെ കേന്ദ്ര പൂളിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ, പൊതുവിതരണ സംവിധാനത്തിലൂടെ വിതരണം ചെയ്തിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ, അതിൽ അരി എന്ന് പറയുന്നത് പച്ചരിയും ചാക്കരിയുമായിരുന്നു. അതിൻ്റെ ഗുണനിലവാരം നമ്മുടെ പ്രാദേശിക വിപണിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പുന്നെല്ലിൻ്റെ അത്രയും വരില്ല.